അത് പോയി അവിടെ ഇരുന്നപ്പോഴേ ട്രൗസർ കീയ വള്ളത്തിന്റെ പവർ കൊണ്ട് ഞാൻ വേണ്ട പോകുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എണ്ടോ പോവാനാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന്
വെള്ളച്ചാട്ടം കാണാൻ പോവാണ്.
നമ്മളങ്ങനെ ഏതോ ഒരു വെള്ളച്ചാട്ടത്തേക്ക് എടാ കക്കാടംപുറം അത് തോന്നണേ ആണ്ട് Vellachattam കാണാൻ പോകുകയാണ്. അപ്പോ ഇതിപ്പോ റോട്ട് മണ്ടത്ത് പോവാണിതാ.
കടൽ കക്കാട് കഴിഞ്ഞ് കൂരിയാട്
ഇൻട്ര എടുക്കുന്നു ഇപ്പച്ചി എന്റെ പൂച്ചിമോൻ. പോയ ആദ്യമായിട്ട് കാണുക. പോയ കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന റസുവയെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആൾക്കാരെ
അയിക്കൂടിയാണ് ആൾക്കാരൊക്കെ ഒലിച്ചു പോകല് എന്നാണ് അസുവ പറഞ്ഞു വരുന്നത്. അപ്പൊ നമുക്കിനി ഈ എവിടെ ഈ വെള്ളച്ചാട്ടത്തേക്ക് പോവാം. ഇവിടെ ബ്ലോക്കാണല്ലോ റബ്ബേ, എപ്പോഴാ കഴിച്ചില്ല വല്ല അറിയില്ല. പോ പോ പോ. ചിറാപ്പുഞ്ചി അസുവ പാടുന്നുണ്ട്. ആ പാട്. അതിന് ആസിഡ് ഉണ്ടില്ലേ? ആ ചിറാപ്പുഞ്ചി അല്ല, പാട്ടാടാൻ പറയുമ്പോൾ ചിറാപ്പുഞ്ചിന്റെ ഹെഡിങ് അറിയണം. ഇജ്ജ് പാട്ടാട്, പാട്ട് പാടൂ പാടൂ.
പോകണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണണ്ടേ കാടുകൾ കരകൾ നിലക്കാതെ, പോകണ്ടേ.
ബാങ്ക് ബാങ്ക്.
കാറ്റങ്ങോട്ട് ഓടിട്ടുണ്ടാവും.
എന്തിനി? ആ വാഗണർ ഏത് മോഡൽ ഏതേനി?
മറ്റേ കറുപ്പ് കളർ.
വാഗണർ കറുപ്പ് കളർ കാറിൽ Vellachattam കാണാൻ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. അത് സുസൂക്കിന്റെ എസ് ആണ് മളെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു പാട്ട് തുടങ്ങിയത് ഓർമ്മയുള്ളൂ, പിന്നെ നിർത്തുന്നത് കാണുന്നില്ല. പിന്നെ അസുബയുണ്ട്, പൂച്ചിമോനുണ്ട്, ഇപ്പച്ചിയുണ്ട്, ഇമ്മച്ചിയുണ്ട്. അന്നെ കാണിച്ചിട്ട് ഞാൻ തലല കണ്ട്. നമ്മൾ കൂരിയാട് മണ്ണിടിഞ്ഞ് വീണ സ്ഥലത്താണുള്ളത്. ആദ്യത്തെ റോഡ് മാതിരി ആയിട്ടുണ്ട്.
അതിലെ വണ്ടി വിടല്ലേ?
ഇതിലെ ആ പുറത്ത് അതിലും വണ്ടി ഇപ്പോൾ വിട്ടിട്ടുണ്ട്. ഇതുവരെ അതിലെ വണ്ടി വിട്ടിട്ടില്ലായിരുന്നു. ഇമ്മച്ചി ഇവിടെ പൂച്ചിമോനക്കുള്ളത് എഴുതി കൊടുക്കുകയാണ്. പൂച്ചിമോൻ ഭയങ്കര മടിയനാണ്. എഴുതിക്കോളി എഴുതിക്കോളി. അങ്ങനെ ഗൈസ്, നമ്മളൊരു പള്ളിക്കൽ എത്തിയിട്ടുണ്ട് അസർ നിസ്കരിക്കാൻ. അപ്പം ഇനി നിസ്കരിച്ചിട്ട് പിന്നെ യാത്ര തുടരും. അവിടെയാണ് സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമാണ്. വൈക്കൂടെ നിസ്കരിച്ചാൻ പൊടി.
പുറം അതെ.
പാരിക്കാടാണ് വെള്ളച്ചാട്ടമുള്ളത്.
ആ.
ഇനി എത്ര ഉണ്ട് ഇവിടുന്ന്?
നോക്കാം.
ആ ചെക്കൻ കാർന്ന് ഇവന്റെ വീട് ഉണ്ടാണ്ട് യോയ്യോ എന്നൊക്കെ പറയണ്ട കേട്ടോ.
നിർത്ത് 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 നിർത്ത്. നിർത്തിക്കോ, അത് ചാർജ് എടുക്കണ്ട.
ആ അങ്ങനെ അങ്ങനെ യോ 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 ആ ആ
ഏ?
ആ വാനില് ബാക്കില് ചെക്കൻ.
അത് ശരി. ഞാനിങ്ങനെ പുറത്ത് നോക്കട്ടെ.
ചെക്കൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. യോ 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 വയർലെസ് കൊലബാറി.
എന്താണ്?
ആ ചെക്കൻ നുളച്ചിട്ട് ഇവിടുന്ന് കൊരങ്ങന്മാര് കാട്ടിയാല്.
ആരാ രണ്ടു
ആ യോ യോ സ്പൈഡർമാൻ. ഗൈസ്, അങ്ങനെ നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സ്ഥലം എന്തേനി? സ്ഥലം എന്തേനു?
കക്കാടപ്പുറം.
കക്കാടംപുറം എന്തേനി?
ആ.
എന്തോ ഒരു സ്ഥലത്ത് എത്തിക്കണേ.
ഞങ്ങള് വെള്ളച്ചാട്ടം ഏതായാലും റൂട്ടൊക്കെ 2-3 പ്രാവശ്യം റൂട്ട് മാറി ഏതായാലും വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കുന്നത്. പോയി നോക്കാം. ഇതാ അതാ ഈ കുണ്ടനിറക്കം. ആ
ആ ഇതൊക്കെ കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റുമെന്നാ ഒന്നുണ്ടല്ലോ. വലിയോല് തേക്കും, നല്ല തേക്കി വെക്കും.
ഇങ്ങനെ എടുക്കുന്നു വന്നിട്ട്
ഇവിടെ ഇരുന്നാ മതി, അപ്പൊ അവിടെ എത്തും.
സ്റ്റെപ്പ് ഉണ്ടായിട്ടാണ് ഇതിൽ കൂടെ തന്നെ വന്നത്.
ഇവിടെ ഇത്രയും നല്ലൊരു സ്റ്റെപ്പ് മാതിരി ഉണ്ടാക്കി വെച്ചാണ്ട് ഈ ഒരു തേക്കണ സ്ഥലത്ത് കൂടി തന്നെ വന്ന് വീണ്ടട്ടാ. അങ്ങനെ ഇതാണ് ഗൈസ്.
എന്നാ കൊണ്ടുവരേ.
ഇതൊന്നും ഇവിടെ ഉള്ളത് ആരും അറിയില്ല കേട്ടോ, കുറച്ച് ആൾക്കാരുള്ളു കട.
നോക്കി രണ്ട് മിനിറ്റുണ്ടോ?
എന്തുണ്ടാ ഡിക്കലുണ്ട്.
ഇതൊക്കെ പൊടിഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് ആരും അറിയില്ല കേട്ടാ. ഏതായാലും ഇപ്പച്ചിക്കും പൂച്ചനും ഒക്കെ അതിൽ ഇറങ്ങണമെന്ന്. അപ്പൊ ഞാൻ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. അനക്കെന്താ? ഇജ്ജ് ഇറങ്ങണ്ട? ഇജ്ജ് ഇറങ്ങണ്ട?
ആ.
നിങ്ങളൊക്കെ ഇറങ്ങണ്ടല്ല. ഇഷ്, തുറക്കാൻ കിട്ടുന്നില്ല.
തുറക്കാൻ കിട്ടി.
ആ ആ പെട്ടി ഒട്ടിച്ച് പെട്ടി ഒട്ടിച്ച്. എവിടെ നിങ്ങളതെവിടെ? ഇതാ ഇപ്പച്ചിന്റെ ഇതാ. അല്ല വീടെടുക്കാന് പറയ പറയ.
തുറക്കുന്നു.
ഇതത് കണ്ടിട്ട് എന്താ തോന്നുന്നുണ്ട്? പറയ് പറയ്. ഇജ്ജ് ഇറങ്ങണ്ട? അത് കേട്ടാ മതി. ഡ്രസ്സിങ് റൂം ഇല്ലാത്തോണ്ട് കാണുന്ന സ്ഥലത്ത് ആ പബ്ലിക് റൂം. ഏതായാലും വെള്ളച്ചാട്ടം സെറ്റാണ് മക്കളെ. ഇതൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഇനി മാറ്റട്ടെ, മാറ്റിട്ട് ഇറങ്ങാം. സിക്സ് ബാഗ് കാണിച്ചിട്ടാണ് ഞാൻ വള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. ഇവിടെ മറിയാൻ പറ്റൂല,
മറിയാൻ കഴിയില്ല, അതാണ് പ്രശ്നം.
കാണുന്ന വെള്ളത്തിലൊക്കെ മറയലാണ്. ഇത് നടക്കൂല.
ഇവിടെ ഈ തട്ടൊക്കെ ഞാൻ മേലെ ആക്കണം എടുക്കണ്ട.
നടക്കൂ നടക്കൂ, ആടി ചാടിക്കൂട്. നിങ്ങൾക്ക് ഇവിടെ, നിങ്ങൾ ഇവിടെ ഇറങ്ങിയോളൂ.
അത് ഇവിടെ നിങ്ങൾ കളിച്ചോട്ടാ, ഇവിടെ കളിച്ചോ.
നിങ്ങൾ ഇവിടെ നീന്തിക്കോളി. അവിടെ തേക്കും. തേക്കുണ്ടല്ലോ.
ഇവിടെ തേക്കുണ്ട്, ഇവിടെ തേക്കുണ്ട്,
ആ തേക്കുണ്ട്.
അവിടെ തേക്കുണ്ട്.
നിങ്ങളവിടെ നിന്നോളൂ, ഓലത്തിനങ്ങോട്ട് കയറിക്കണേ. നിങ്ങളവിടെ കളിച്ചോളി. ഇവിടെ അവിടെ മേലെ തേക്കാൽ അടി കണ്ട് വരൂ.
പൊട്ടു. ഇത് അവിടെ അവിടെ കുളിച്ചോളി.
സെറ്റ് വെള്ളച്ചാട്ടം മക്കളെ, സെറ്റ് വെള്ളച്ചാട്ടം. ട്രൗസർ എടുത്തല്ലോ, ഉള്ളിലൊക്കെ ഇട്ടിട്ട്.
നോക്കിയാലേ
അപ്പച്ചിന്റെ സാഹസിക നൃത്തം എന്ന് പറയാം. ഇപ്പോളാ പുകല് വരാൻ പറ്റില്ല, അജ്ജാ സ്ട്രോങ് വെള്ളാണ്. സ്പൈഡർമാൻ ഇപ്പച്ചി, സ്പൈഡർമാൻ ഇപ്പച്ചി. വെള്ളം നല്ല പവറുണ്ട് കേട്ടാ. അവിടെ പോയി അവിടെ ഇരുന്നപ്പോളേ ട്രൗസർ കീയാ വള്ളത്തിന്റെ പവർ കൊണ്ട് ഞാൻ വേണ്ട പോകുന്നത്. നടക്കൂലട്ടാ. ആ റസത്തോടെ ഒറ്റയ്ക്ക് ഇരിക്കണേ. അത് ഉണ്ടല്ലേ. ഇപ്പൊ ചന്തം കമ്മയായി പോയിക്കണ. ഇപ്പൊ ബുക്കാടുന്ന് ബൾക്കി ബുക്കണ്ടട്ടാ. വീട് പിരാഗല്ലേ ബുക്കൂട്ടാ ഉണ്ടായിരുന്നോ? ഔ കജൂല തേക്കണുണ്ട്. എന്തൊന്ന് ട്രൗസർ പോകല്ലേ ഇനി. കുടിച്ചോട് വേണ്ട ഇറങ്ങി പോകുന്ന. അല്ല ട്രൗസറും ഞാൻ മാത്രം അവിടെ ഉണ്ടാവും. ഉള്ളിലെത്തും ഇട്ടിട്ടില്ല. പാന്റ് ഇട്ടാണ്ടാ പോണ്ട്, ട്രൗസർ ഇട്ടാ ശരിയാവില്ല. നിങ്ങളവിടെ മേലെ കയറി നിൽക്കണ. എന്നാ ഇനി പോട്ടെ.
ആ കയറിട്ട് ആണ് കയറരുത്, ആണ് കയറരുത്.
വേണ്ടേ നോക്കട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മൾ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ ഡ്രസ്സൊക്കെ ആയിട്ട് എവിടെ കിടക്ക് അന്നെ കാണിച്ചത് ഈ ഡ്രസ്സ് മാത്രം. തുണി എടുത്തപ്പോൾ തുണിയിൽ ഞാൻ ഇതൊക്കെ കൊടുന്നിട്ട് അപ്പൊ തുണി ഞാനാണ്ട് ഇട്ട് ഇങ്ങനെയാണ്. തുണി ഇടാ ഓനക്കറിയാം. എന്നിട്ട് ഇവിടെ എന്നെ പഠിപ്പിച്ചാണ്. കൈ മുറിയായി, കജ്ജ് മുറിയായി.
ഇത് ഇതാക്കിട്ടാ തുറക്കേ. ഇത് തുറന്നാ.
തുറന്നില്ല.
തുറക്കത്.
തുറന്നില്ല.
തുറക്കണം. തുറന്നില്ല. ഇപ്പൊ തുറന്നു.
ആ തുറന്ന്.
കിട്ടണില്ല.
കേറ് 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 കേറ്. അവിടെ ഇനി തുറക്കാൻ പറ്റില്ല. അവിടെ ഇതായി കിട്ടാ ജാം ആയിക്കണമെന്ന് പൂട്ടി തുറക്ക്. ഈ വെള്ളം വരുന്നത് ഒരു കിണർന്നാണല്ലോ. ഇത്രയും ഫാസ്റ്റില് ട്രൗസർ പോകാത്ത എന്റെ ഭാഗ്യം. ഞാൻ എന്നിട്ട് ഫാൻ ഇട്ടാണ് ചാടി. അപ്പൊ ശരിയായി.
ചായയുടെ
ചാവിടാ കൊടുക്ക് കൊടുക്ക്. കേറി കേറി കേറി.
ആവേശത്തിന് പുറത്ത് ഞാൻ കേറി.
ഞാൻ ഡ്രസ്
എന്നിട്ട് ഇറങ്ങാന്
പേടിയാന്നാ തെന്നല്ലേ?
സുഖമായിട്ട് പോയി.
ആ വാ. അധികം സ്റ്റെപ്പ് അറിയാ.
മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് എന്റെ എടുക്കാൻ മറന്നിക്കണെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് അടിക്ക്. കമന്റ് ഇട്ടാലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ വീഡിയോ എടുക്കാൻ. ഇതിപ്പോ എത്ര 2 വീഡിയോ ഇട്ട് വിട്ടു, അതിലൊന്നും കമന്റ് അങ്ങനെ വന്നിട്ടില്ല. ഈ വീഡിയോ ഒക്കെ ഇപ്പോൾ കമന്റ് വരുന്ന പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഒക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലുള്ള പുതിയ ബ്ലോഗായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.